നമസ്കാരം. ആശാ വർക്കർമാരുടെ സമരം ഒത്തുതീർപ്പാക്കണമെന്നാവശ്യപ്പെട്ട് കോൺഗ്രസ് കീരമ്പാറയിൽ ധർണ നടത്തി. കീരമ്പാറ പഞ്ചായത്തിന്റെ മുന്നിൽ നടന്ന കവളങ്ങാട് ബ്ലോക്ക് തല ഉദ്ഘാടനം കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് ബാബു ഏലിയാസ് നിർവഹിച്ചു. മണ്ഡലം പ്രസിഡന്റ് രാജു എബ്രഹാം അധ്യക്ഷത വഹിച്ചു. Prince Varkey, Gopi Muttath, P C George, C J Eldhose, Mamachan Joseph, Reena Joshi, P T Shibi, Binoy Manjumekudi, T V Joy, Aji Eldhose, Ebins, Manju Sabu, Shandy Jose എന്നിവർ പ്രസംഗിച്ചു.
അനുകൂലമായ ഒരു നിലപാട് സ്വീകരിക്കണമെന്നാണ് ഐക്യ ജനാധിപത്യ മുന്നണിയിൽ നേതൃത്വം കൊടുക്കുന്ന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആവശ്യപ്പെടുന്നത്. ഒരു ചർച്ച ചെയ്യാൻ പോലും ഇവിടുത്തെ ആരോഗ്യ വകുപ്പ് മന്ത്രിക്ക് കഴിയില്ല. നാൽപ്പതിനായിരത്തിന്റെ ബാഗ് തോളത്തിട്ട് ഡൽഹിയിലെ ക്യൂബൻ പ്രതിനിധികളെ കാണാൻ പോകുമ്പോ ആ പേര് പറഞ്ഞ് ഒരു സർക്കാർ ചർച്ചയ്ക്കാണെന്ന് പറഞ്ഞ് ക്യൂബൻ പ്രതിനിധികളെ കാണാൻ പോയ ഒരു ആരോഗ്യ വകുപ്പ് മന്ത്രിയാണ് നമുക്കുള്ളത്. അതുപോലെ തന്നെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയുടെയൊക്കെ സംസാരം നമ്മൾ ഇന്നലെ കേട്ടതാണ്. ഈ പിണറായി വിജയന്റെ സർക്കാരിലെ ഒരു മന്ത്രി പോലും ചൊവ്വുള്ളതില്ല എന്ന് പറഞ്ഞാൽ എല്ലാവരും അത് സമ്മതിക്കും. നമ്മുടെയൊക്കെ കാലത്ത് മന്ത്രിമാര് ഉമ്മൻചാണ്ടിയുടെ കാലത്തും കെ കരുണാകരന്റെ കാലത്തും ഇ കെ നായനാരുടെ കാലത്തും അച്യുതാനന്ദന്റെ കാലത്തും നിരവധി മന്ത്രിമാര് ഈ സംസ്ഥാനം ഭരിച്ചിട്ടുണ്ട്. നിങ്ങൾക്കറിയാമോ, ഇന്ന് ഇവർ ഭരിക്കുന്ന ഈ പിണറായിയുടെ ഈ രണ്ടാം മന്ത്രിസഭയിലെ ഒരു വിവരമുള്ള മന്ത്രിയെങ്കിലും ഈ സംസ്ഥാനത്തില്ല. ആ സംസ്ഥാന സർക്കാരാണ് ഈ പാവപ്പെട്ട ആശാ വർക്കർമാരുടെ സമരത്തെ തിരിഞ്ഞു നിന്ന് അതിനെ പുച്ഛം പറയുന്നെങ്കിൽ അത് തിരുത്തണമെന്നാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആവശ്യപ്പെടുന്നത്. ഇന്ന് ഈ സമരം ഇന്ന് കോ- കവളങ്ങാട് പഞ്ചായത്തിന്റെ ആം, ബ്ലോക്കിന്റെ എല്ലാ പഞ്ചായത്തുകളിലും നടക്കുകയാണ്. അതിന്റെ ഒരു ഉദ്ഘാടനമാണ് ഇന്നിവിടെ വെച്ചിട്ടുള്ളത്. ഈ ബ്ലോക്ക് തല ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് കോൺഗ്രസ്.